PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ രാഷ്ട്രീയ ബോംബായി ഇതിനോടകം തന്നെ കത്തിപ്പടർന്നിട്ടുണ്ട്. ആരോപണങ്ങളുടെ പെരുമഴയാണ് നമ്മൾ കാണുകയും ചെയ്തത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Cheriyan Philip നമുക്കൊപ്പമുണ്ട്. PV Anwar ഉയർത്തിയ രാഷ്ട്രീയ ബോംബ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ കത്തിപ്പടർന്നിട്ടുണ്ട്. എന്താണ് താങ്കളുടെ പ്രതികരണം?
PV Anwar ഉന്നയിച്ച പ്രശ്നങ്ങൾ കേരള സമൂഹം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അടിസ്ഥാനപരമായ പ്രശ്നം കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകൾ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്താണ്. കഴിഞ്ഞ 10 വർഷമായി സ്വർണത്തിൻ്റെ വില കൂടുമ്പോൾ വിദേശങ്ങളിലും ഇവിടെ വ്യാപകമായ കള്ളക്കടത്തുണ്ട്. അത് പ്രധാനമായും സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ്. കസ്റ്റംസാണ് നിയന്ത്രിക്കേണ്ടതെങ്കിലും കസ്റ്റംസിൻ്റെ കണ്ണുവെട്ടിച്ചും അല്ലാതെയും സഹായിച്ചും ഒക്കെ പുറത്തു കൊണ്ടുവന്നാൽ പോലീസ് ഇവരെ പിടികൂടുന്നു. പോലീസ് പിടികൂടി പലപ്പോഴും ഇവരുടെ കയ്യിൽ നിന്ന് കോഴ വാങ്ങിയോ അല്ലെങ്കിൽ സ്വർണം പിടിച്ചു വാങ്ങി രേഖയിൽപ്പെടുത്താതെയോ സ്വർണം കടത്തുന്നവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ ദ്രോഹിക്കുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ട്. പക്ഷേ എന്തായിരുന്നാലും സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിലൊരു പ്രതിഭാസമാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ കഴിഞ്ഞ 2 ഭരണമുണ്ടായപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രബലന്മാരായ വ്യക്തികൾ ഈ കള്ളക്കടത്തിൽ പങ്കാളികളാണ് എന്ന് ആരോപണമുയർന്നു. അന്ന് ശിവശങ്കറിനെ കുറിച്ചായിരുന്നെങ്കിൽ ശശിയെക്കുറിച്ചാണ്. ശശിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചത് അൻവർ തന്നെയാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളിൽ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു വ്യാപകമായ പ്രശ്നമായിരിക്കുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ത്, ഇത് ആരാണിത് വാങ്ങുന്നത്, എവിടെയാണ് വിൽക്കുന്നത് എന്നെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസിൻ്റെ ഉന്നതന്മാർ തന്നെ ഇതിൽ പങ്കാളികളാണെന്ന് അർത്ഥം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ പ്രശ്നം വളരെ ഗുരുതരമാണ്. ഈ സാഹചര്യത്തിലാണ് അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.